നമസ്കാരം, Thozhil Jalakaത്തിലേക്ക് സ്വാഗതം. ഇന്ന് തൊഴിൽ അവസരങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, തൊഴിലില്ലായ്മയെക്കുറിച്ചാണ് പറയുന്നത്. കാരണം നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വിദേശ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഗൾഫ് ജോലികൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. പ്രത്യേകിച്ച് സൗദിയിലെല്ലാം ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗദിയുടെ ഒരു കടും വെട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് മലയാളികൾക്ക് തീർച്ചയായും ഒരു തിരിച്ചടിയായിരിക്കും. ടൂറിസം മേഖലയിൽ പുതിയ തൊഴിൽ നയങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി അറേബ്യൻ ടൂറിസം മന്ത്രാലയം. ലോക്കലൈസേഷൻ അഥവാ സൗദിസേഷൻ നിർദ്ദേശിക്കപ്പെട്ട ജോലികൾ രാജ്യത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങൾക്കോ തൊഴിലാളികൾക്കോ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ട് മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഈ നിയമങ്ങൾ രാജ്യത്തെ എല്ലാ ലൈസൻസ്ഡ് ടൂറിസം സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കും. സൗദി പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, ടൂറിസം മേഖലയിലെ പ്രാദേശിക വിദഗ്ധരെ ശക്തിപ്പെടുത്തുക, സേവന നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയിലൂടെ ഇത് ലക്ഷ്യമിടുന്നത് സൗദി മന്ത്രാലയം ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്. ഔട്ട്സോഴ്സിംഗ് അനുവദിക്കുന്നത് മന്ത്രാലയം ലൈസൻസ് ചെയ്ത സ്ഥാപനങ്ങൾക്കോ മനുഷ്യവിഭവ മന്ത്രാലയം അംഗീകരിച്ച സൗദി തൊഴിലാളികളെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്കോ മാത്രമായിരിക്കും. പുതിയ നിയമം വിദേശ കമ്പനികൾക്കും തൊഴിലാളികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ നിയമങ്ങൾ ടൂറിസം മേഖലയിലെ തൊഴിൽ രജിസ്ട്രേഷനും പ്രാദേശികവൽക്കരണവും സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങളാണ് നൽകുന്നത്. എല്ലാ ടൂറിസം സ്ഥാപനങ്ങളും തൊഴിലാളികളെ ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് എച്ച് ആർ എസ് ഡിയിൽ രജിസ്റ്റർ ചെയ്യണം. സബ് കോൺട്രാക്റ്റഡ്, സീസണൽ അല്ലെങ്കിൽ സെക്കൻഡഡ് സ്റ്റാഫിന്റെ കരാറുകൾ അജീർ പ്ലാറ്റ്ഫോമിലൂടെയോ മറ്റ് അംഗീകൃത സിസ്റ്റങ്ങളിലൂടെയോ പ്രോസസ്സ് ചെയ്യണം. ഒന്നിലധികം ബ്രാഞ്ചുകൾ പ്രവർത്തിപ്പിക്കുന്ന കമ്പനികൾക്ക് ഓരോ ബ്രാഞ്ചിന്റെയും ടൂറിസം ലൈസൻസിന് കീഴിൽ തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യണം. എല്ലാ ലൈസൻസ്ഡ് ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങളിലും പ്രവർത്തന സമയങ്ങളിൽ സൗദി റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരിക്കണം. ഔട്ട്സോഴ്സിംഗ് സൗദിസേഷൻ നിയമങ്ങൾക്ക് വിധേയമായ ജോലികളെ ബാധിക്കില്ലെന്നും പ്രാഥമിക തൊഴിലുടമകൾക്ക് ഇപ്പോഴും ഉത്തരവാദിത്തമുണ്ടെന്നും നിയമങ്ങൾ വ്യക്തമാക്കുന്നു. പ്രാദേശികവത്കരണം നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ അമ്പത് ശതമാനമാക്കി ഉയർത്താനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ നടപടികൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന ആദ്യഘട്ടത്തിൽ നാൽപ്പത് ശതമാനം നിരക്ക്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തെട്ട് ജനുവരി രണ്ട് മുതൽ അമ്പത് ശതമാനം എന്നിവയാണ് ഘട്ടങ്ങൾ. സൗദിസേഷൻ അഥവാ നിതാഖത്ത് പ്രോഗ്രാം സൗദി അറേബ്യയുടെ വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതിയുടെ പ്രധാന ഭാഗമാണ്. ടൂറിസം മേഖലയിൽ നാൽപ്പത്തി ഒന്ന് തൊഴിലുകളാണ് പ്രാദേശികവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തെട്ട് റോളുകളാണ് ഉൾപ്പെടുന്നത്. ഇതിൽ നാല് റോളുകൾ പൂർണ്ണമായും ലോക്കലൈസ് ചെയ്യും. ബാക്കി അമ്പത് മുതൽ എഴുപത് ശതമാനം സൗദി തൊഴിലാളികളാകും. റിസപ്ഷനിസ്റ്റ്, ജനറൽ മാനേജർ, ഓപ്പറേഷണൽ റോളുകളെല്ലാം ഇതിൽപ്പെടുന്നുണ്ട്. നിയമം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് മന്ത്രാലയം എച്ച് ആർ എസ് ഡിയുമായി ചേർന്ന് കർശനമായ നിരീക്ഷണവും നടത്തും. ക്വാട്ടകൾ പാലിക്കാത്തവർക്ക് പിഴയും മറ്റ് ശിക്ഷകളും ഏർപ്പെടുത്തും. ജോലി ടൈറ്റിലുകൾ മാറ്റി നോൺ സൗദിമാരെ നിയമിക്കുന്നത് പോലുള്ള ലംഘനങ്ങൾക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും മലയാളികൾ ഉൾപ്പെട്ടുള്ള പ്രവാസികൾക്ക് ജോലി ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാ ടൂറിസം സ്ഥാപനങ്ങളും നിയമങ്ങൾ പാലിക്കണമെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
എങ്കിലും ഒരുപാട് തൊഴിലവസരങ്ങൾ വീണ്ടും വരാം. ആ തൊഴിലവസരങ്ങളെക്കുറിച്ച് വീണ്ടും ഞാൻ നിങ്ങളോട് പറയാം. Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.